ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു പഴുത്ത മാങ്ങ കൊണ്ടുള്ള ഒരു അച്ചാർ, നമ്മുടെ കാരക്ക അച്ചാർ പോലെയുള്ള ഒരു അച്ചാറാണിത്. അധികം പഴുത്തിട്ടില്ല, എന്നാൽ പുളിയുള്ളതുമല്ല, അങ്ങനത്തെ ഒരു തരം മാങ്ങയാണിത്. അതിന് നമുക്ക് വേണ്ടത് ഈ മാങ്ങ ചെറുതായി കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചത്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ചെറിയൊരു പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, അല്പം ഉലുവ. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണയുണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിക്കുക, അതല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഒന്ന് ചൂടാവട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര പൊടി കൂടി വേണം, അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കടുക് പൊട്ടാൻ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മൾ കടുക് ഇതിലേക്ക് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനത്തെ നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും മരത്തവി തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ ഈ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അത് എല്ലാവർക്കും അറിയാം. എങ്കിലും ചില വീട്ടമ്മമാർ ഈ സ്പൂണ് കൊണ്ടൊക്കെ ഇതിൽ ഇളക്കുന്നതായി കാണാറുണ്ട്. നമ്മുടെ കടുക് പൊട്ടി തുടങ്ങി. നമുക്കിതിലേക്ക് ഉലുവയും ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇഞ്ചി, കറിവേപ്പില, ഇളക്കി കൊടുക്കുക. കറിവേപ്പിലയിൽ വെള്ളമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പൊട്ടുന്നത്. ഇതിന് നമുക്ക് മുളക് പൊടി വേണം കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയിരുന്നു. നമുക്ക് എടുത്ത് വെച്ച പച്ചമുളകൊന്ന് ഇതിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞെടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമുക്ക് മാങ്ങയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് യോജിപ്പിച്ചാൽ മതി. ഞാൻ അധികമൊന്നും മുളക് പൊടി ഉപയോഗിക്കുന്നില്ല, കാരണം ഞങ്ങൾക്ക് അധികം മുളക് പൊടി വേണ്ട. ഇനി ഇതിനാവശ്യമായ ഉപ്പ് ഒന്ന് തിരുമ്മി കൊടുക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് എരിവിടാം. ഇനി നമുക്ക് ഈ മാങ്ങയെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ സുർക്കയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് കൂടുതലൊന്നും സുർക്ക ഉപയോഗിക്കുക ഉപയോഗിച്ചാൽ കൂടുതൽ ഉപയോഗിക്കാം. കൂടുതൽ കാലം ഉപയോഗിക്കാൻ നമ്മൾ ധാരാളമായൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ സുർക്ക ഉപയോഗിക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വരികയാണ്. ഈ സമയത്ത് നമുക്ക് ശർക്കര ചേർക്കാം. മുളക് പൊടി എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ ഞങ്ങൾക്ക് എരിവ് അധികം വേണ്ട, അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ചേർത്തത്. ഇനി ശർക്കര ഇതിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഈ ശർക്കര അലിഞ്ഞാൽ ഇതിനാവശ്യമുള്ള മധുരവും നമുക്ക് കിട്ടും. ഞാൻ കാരക്ക അച്ചാർ പോലെയുള്ള ഒരു അച്ചാറാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സുർക്കയൊന്നും ചേർക്കുന്നില്ല. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. എരിവ് കുറച്ച് ഉണ്ടാക്കിയാൽ മതി. മാങ്ങ പഴുത്തു വരുന്ന ആ പ്രായം, അതാണ് ഇതിന് വേണ്ടത്. മാങ്ങ ഓവറായി പഴുക്കരുത്. അല്പം പുളിയും മധുരവും ഉള്ള ഒരു പാകം, അതാണ് ഈ അച്ചാറിന് വേണ്ടത്. ഞാനിതിന് ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്.
ശർക്കര ഒന്നുകൂടി പൊടിച്ചാൽ ഇത് പെട്ടെന്നായി കിട്ടും. ഇതൊന്ന് അലിയാനുണ്ട്. അത് അലിഞ്ഞു വരുന്നവരെ നമുക്കിത് അടച്ചു വയ്ക്കാം. കുറച്ച് നേരം അട നമ്മുടെ അച്ചാർ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാതെ എടുക്കണം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് കുപ്പിയിലോ അതല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിലോ വയ്ക്കാം. ഇത് കൂടുതൽ ദിവസമൊന്നും ഉണ്ടാവില്ല. നമുക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ ഇതിൽ എണ്ണ ചേർത്ത്, കുറച്ചുകൂടി അധികം എണ്ണ ചേർത്ത്, മുളക് പൊടിയൊക്കെ കൂടുതൽ ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ വീട്ടിലെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ ഇഷ്ടമാവുന്ന ഒരു അച്ചാറാണിത്. ഇനി ഇത് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഞാൻ ഉപയോഗിക്കും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി പുതിയ റെസിപ്പി കിട്ടുമ്പോൾ ഞാൻ അതുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ട് ഇനിയും തരുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ബായ്.